എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പിച്ചാത്തിയുടെ മൂർച്ച പോയതുകൊണ്ട് ഞാൻ ഇതാ മൂർച്ച കൂട്ടുന്ന ആൾ വന്നപ്പോഴേക്ക് അതൊന്ന് മൂർച്ചയാക്കേണേ. ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ എൻ്റെ പിച്ചാത്തി ഒന്ന് മൂർച്ചയാക്കിയിട്ട്. അന്ന് വേറൊരാളായിരുന്നു. പക്ഷേ ഇവർ നല്ലതുപോലെയൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് മൂർച്ച പോകുന്നു. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവമുണ്ടോ? നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇതുകൊണ്ടായിരിക്കും അല്ലേ പെട്ടെന്ന് മൂർച്ച പോകുന്നത്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഉണക്ക നമ്മളുടെ നെത്തോലി ഉണ്ടല്ലോ, അത് ഞാൻ എന്താ കുറച്ച് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല പക്ക നാടൻ കറികളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ നാളായി നമ്മൾ നാടൻ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലേ. അപ്പം ഇന്നിപ്പം അങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം ഇവിടെ ഞങ്ങൾ മീനൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ മീൻ വാങ്ങിക്കുന്നുണ്ടോ? ആ ഉള്ളിൽ ചെറിയൊരു പേടി അത് തന്നെയാണ് കേട്ടോ. അതായത് പേടി എന്നുള്ളതല്ല, നമുക്കൊരു മനസ്സിന് തൃപ്തി ഉണ്ടാവത്തില്ല വാങ്ങിയാലും. അപ്പൊ പിന്നെ വാങ്ങിക്കാതിരിക്കുകയല്ലേ നല്ലത്. അതുകൊണ്ട് ഇപ്പൊ കുറേ ആയി കേട്ടോ നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പൊ ഇത് എപ്പോഴോ ലുലുലു പോയപ്പോഴേക്ക് ഞാൻ ചെമ്മീനും ഈ നെത്തോലിയൊക്കെ വാങ്ങിച്ച് വെച്ചിരുന്നതാണേ, ഉണ ഉണക്ക പാക്കറ്റിലുള്ളത്. അപ്പൊ അതെന്താ ഇപ്പൊ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഒരു ഏത്തക്ക, പച്ച ഏത്തക്ക ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. അപ്പൊ അതിൻ്റെ തോലൊന്നും നമ്മൾ കളയത്തില്ല കേട്ടോ. ഒരുപാട് പോഷക ഗുണമുള്ള ഒരു വെജിറ്റബിൾ അല്ലേ പച്ച ഏത്തക്ക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൻ്റെ തോലൊന്നും കളയേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മൂന്നായിട്ട് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. ഒരുപാട് കനത്തിലുമല്ല, എന്നാൽ ഒരുപാട് തിന്നായിട്ടുമല്ല, ഈ ഒരു സൈസിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതും ഒന്ന് വീണ്ടും ഒന്ന് കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വയ്ക്കുകയാണ്, അല്ലെങ്കിൽ കറുത്തു പോകും. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കൊരു മൂന്നാല് ചെറിയ ചുവന്നുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തതുമുണ്ട്. അപ്പം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി മസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. കാരണം നമ്മളിത് ഉണക്ക മീൻ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണ കറിയില്ല, അപ്പോൾ വയറിനൊന്നും പ്രശ്നം വരാതിരിക്കാനാണ് നമ്മളങ്ങനെ വെളുത്തുള്ളി ചേർക്കണത്. രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടീസ്പൂൺ, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ പൊടികൾ ഒന്ന് ചൂടാക്കണത്. ആ പച്ച മണം മാറത്തക്ക രീതിയിലൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കുതിർത്ത് വച്ചിരിക്കുന്ന നെത്തോലി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വാങ്ങിച്ചത് അത്യാവശ്യം നന്നായിട്ട് അവർ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന പാക്കറ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കഴുകാൻ കഴുകുമ്പോൾ അഴുക്കൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ മൂന്നാല് വട്ടം കഴുകുമല്ലോ. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. ഇനിയിപ്പം നമുക്കിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. പച്ചവെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച്, അതായത് ആ വെജിറ്റബിൾ നികക്കെയുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്കിനിയിപ്പം ഈ ഒരു മസാലക്കൂട്ടും നമ്മളുടെ ഈ നെത്തോലിയും ഏത്തക്കായും ഒക്കെ ഒന്ന് ചേർന്ന് വെന്ത് വരണം. അപ്പം മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് ഏത്തക്കായ അടുത്ത കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം വീട്ടിലൊക്കെ ഇപ്പം ഏത്തക്ക വാഴയൊക്കെ ഉള്ളവർക്ക് ഏത്തക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ദാ ഇത് നമുക്ക് സ്ക്വയറായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനുള്ളതേ. ഞാനിതുപോലെ ഒന്ന് നെടുകെ കീറിയിട്ടാണ് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണത്. ഇതും ഒരുപാട് വലിപ്പത്തിലല്ല, ഈ ഒരു സൈസിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പം ഞാൻ ദാ ഇതെല്ലാം ഇതെല്ലാം നല്ല പോഷക ഗുണമുള്ള വെജിറ്റബിൾ അല്ലേ. അപ്പം നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലത് തന്നെയാണ്. എൻ്റെ പെട്ടെന്ന് വേകാൻ വേണ്ടി ഞാനിപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ചെറിയ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇപ്പം നമ്മൾക്ക് ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി അരിയും രണ്ട് പച്ചമുളക് കീറിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്ക് കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മളുടെ കറി എന്തായെന്ന് നോക്കാം. അടപ്പ് മാറ്റി ഇതാ നമ്മളുടെ കറിയൊക്കെ തിള ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉണക്കമീനായതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഒന്ന് കുതിർത്തിട്ട് കുക്ക് ചെയ്യണത് കേട്ടോ. അപ്പം ദാ ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണക്കമീൻ ഇഷ്ടമുള്ളവരുണ്ടോ? നിങ്ങൾക്ക് ഏത് ഉണക്കമീനിനോടാണ് പ്രിയം പറയട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു കൊച്ചുള്ളിയും കൂടെ ഇട്ട ശേഷം ഒന്ന് കറക്കിയെടുക്കാം. അപ്പം വേറൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങയും ആ കൊച്ചുള്ളിയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം ആദ്യം കറക്കിയിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമ്പം അത് നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതാ നമ്മളുടെ ഏത്തക്ക കുക്കറിൽ വെച്ചത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ നമ്മളുടെ ഈ ചട്ടിയുടെ അടപ്പൊന്ന് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ചാറ് കണ്ടോ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മളുടെ വെജിറ്റബിളും ഈ നെത്തോലിയൊക്കെ വെന്ത് വന്ന ആ സമയത്ത് നമുക്ക് ഈ അരച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ലൂസ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം ഇതിപ്പോൾ കറക്റ്റ് പരുവമാണ്. അതുകൊണ്ടാണ് ആദ്യം ഞാൻ വേവിക്കാൻ നേരം പറഞ്ഞത് കണക്കിന് മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂന്ന്. അപ്പം അതൊന്ന് മൂടി വെക്കണേ. എന്നിട്ട് ഞാനിവിടെ തേങ്ങയും രണ്ട് കൊച്ചുള്ളിയും ഒരു രണ്ട് വെളുത്തുള്ളി അല്ലിയും അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതും ഒന്ന് കറക്കിയെടുക്കാം. ഇത് നമ്മളുടെ ഏത്തക്കായ കൂട്ടിനുള്ളതാണ് കേട്ടോ ഈ കറക്കിയെടുക്കണത്. ഇത് ഒരുപാട് മഷി പോലെയൊന്നും അരയേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ വേണം നമ്മളിത് കറക്കിയെടുക്കാനുള്ളത്. ഒന്ന് ചതച്ചെടുക്കത്തില്ലേ ആ പരുവം. അപ്പോഴേക്കിതാ നമ്മളുടെ അരപ്പൊഴിച്ച കറി നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് പുളി നോക്കിയപ്പോഴും ഉപ്പും പുളിയെല്ലാം പാകത്തിന് ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ചമ്പാവരി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പർ കറിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും, കറിവേപ്പില ഞാൻ എല്ലാത്തിനും കുറച്ചധികം ഇടുന്നുണ്ട്, കാരണം ഇവിടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ അധികം ഇടുന്നത് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ല ഒരു കളറ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ താളിക്കണേൽ ഇങ്ങനെ കുറച്ച് പൊടികൾ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഉണക്ക നെത്തോലി ഏത്തക്കായ കറി റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയ് കേട്ടോ. ആ ഉണ്ടാക്കി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അത് അടച്ച് മാറ്റിയ ശേഷം ദാ കുക്കർ സ്റ്റീം പോയ ശേഷം ഞാൻ തുറന്നു. ദാ കറക്റ്റ് പരുവത്തിന് നമ്മുടെ ഏത്തക്കായൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളുടെ ഈ അരപ്പുണ്ടല്ലോ, അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഓൺ ചെയ്ത ശേഷം വേണം നമ്മളിത് ഇളക്കിയെടുക്കാനുള്ളത്. ഇതും നല്ല അടിപൊളി എന്ത് പറയാൻ സൈഡ് നമ്മൾക്ക് തോരൻ പോലെയൊക്കെ കുറുക്ക്, ഏത്തക്ക കുറുക്കെന്നാണ് നമ്മൾ ഇവിടെയൊക്കെ പറയണത് അല്ലേ. അപ്പം നിങ്ങളൊക്കെ ഇതിനെന്ത് പേര് പറയുമെന്ന് എനിക്കറിയത്തില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു കൂടുതൽ നമ്മൾ ഇവിടെ നമ്മളുടെ തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശ്ശൂർ വരെയുള്ള ആൾക്കാരൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് താളിക്കണത്. കടുകും കൊച്ചുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് താളിച്ചത് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അടിപൊളിയാണ്. വെളിച്ചെണ്ണയിൽ നമ്മൾ താളിച്ചൊഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല മണമാണ്. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇടുമ്പം കറിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചുകൂടി നല്ല ഒരു കളറായിരിക്കും. ഇപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വന്നിട്ട് അവർക്ക് വിളമ്പുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വിളമ്പുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, കറിക്ക് കാണാനും ഭംഗിയായിരിക്കും, ടേസ്റ്റ് വൈസും അടിപൊളിയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ട്രൈ ചെയ്തിട്ടില്ലാത്തവർ. ഇല്ലെങ്കിൽ ഈ ഒരു ഏത്തയ്ക്ക കുറുക്കും മോര് കറി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അടുത്ത് ഞാൻ ഇതാ നമ്മളുടെ വഴുതന. ഇതിന് നിങ്ങളെന്ത് പേര് പറയും? ഈ വഴുതന നിങ്ങൾക്കറിയാവോ? ഇതിൻ്റെ തന്നെ വയലറ്റ് കളർ ചില സമയം സീസണൽ ആ സമയത്ത് മാത്രമേ കിട്ടാറുള്ളൂ കേട്ടോ, എപ്പോഴും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ് ഈ ഒരു വഴുതന എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നെടുകെ കീറിയിട്ട് ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് തിന്നാക്കി എടുക്കരുത്, എന്നാൽ ഒരുപാട് കട്ടിക്ക് കൊടുക്കരുത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത ശേഷം ഞാൻ ദാ പ്രഷർ കുക്കറിൽ ചോറ് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കറിലേക്ക് നമുക്ക് അരിയിട്ട കഴുകി എടുത്ത ശേഷം കുറച്ചധികം വെള്ളം വെച്ചിട്ട് സ്റ്റീം വന്ന ശേഷമേ നമ്മൾ വെയിറ്റ് ഇടത്തുള്ളേ. അപ്പോൾ ഈ സമയത്ത് ദാ നമ്മളുടെ വഴുതന വഴറ്റാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കടുകും ചെറിയ ജീരകവും പൊട്ടിച്ച ശേഷം നമുക്ക് ഈ വഴുതന ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ദാ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വഴുതന അറിയത്തില്ലേ, അധിക സമയം എടുക്കത്തേയില്ല. ഇനി ഇതിലേക്ക് ഞാൻ ദാ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പം ഞാനിത് കൈയെടുക്കാതെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കണേ, അല്ലാതെ ഇത് മൂടി വെച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ മൂടി വെച്ച് കൊടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതിൽ നിന്ന് വെള്ളം ഒരുപാട് ഇറങ്ങി വരും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ, ആദ്യം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് റെഡിയായി കിട്ടും വഴുതന എന്ന് പറയുന്നത്. ഇപ്പം തന്നെ ഇതാ കണ്ട ചുരുണ്ട് ഇതാ ഇപ്പം അത് ഇങ്ങനെ പാകമായി വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണത്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അതായത് ആ മുളകിൻ്റെ പച്ചച്ചോവ മാറത്തക്ക രീതിയിൽ നമ്മൾ ഒന്ന് ഇളക്കിയെടുക്കണേ. മുമ്പ് ഞാൻ ചോറുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കലം കുക്കറിലേക്ക് ഇറക്കിയിട്ടാണ്. ഇപ്പം ഞാൻ കൂടുതലും ഈ ഈ ഒരു രീതിയിലാണ് ചോറുണ്ടാക്കണത്. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വഴുതനയും നമ്മളുടേതാ ഉണക്കമീനും ഏത്തക്ക ഇട്ട കറിയും അതുപോലെ തന്നെ ഇതാ കുറുക്ക്, ഏത്തക്ക കുറുക്കും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് മാത്രമേ ഇനി റെഡിയാകാനുള്ളൂ.
അപ്പോൾ കുക്കറിൽ ഇങ്ങനെ സ്റ്റീം വന്ന ശേഷം ആണ് വെയിറ്റ് ഇടണത്. വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിലേ കേൾക്കത്തുള്ളൂ. പിന്നെ നമ്മൾ കുക്കർ ഗ്യാസ് ഓഫ് ചെയ്ത് സ്റ്റീം പോയ ശേഷം ദാ ഇതുപോലെ ഞാൻ വാഷർ ഇതിൽ നിന്ന് ഊരും. ഊരിയിട്ട് ആ കണ്ട ചോറ് കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ചെയ്തപ്പോഴേ ആ ഫസ്റ്റ് ടൈം ഞാനിത് ട്രൈ ചെയ്തപ്പോൾ മൂന്ന് വിസിൽ വന്നു. അപ്പോൾ ചോറ് വല്ലാതെ അങ്ങ് വെന്തുപോയി. പിന്നെ ഞാൻ ട്രൈ ചെയ്തപ്പോൾ രണ്ട് വിസിൽ, അതും വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് കമൻറ്റ് ചെയ്ത് ഇത്ത ഒറ്റ വിസിൽ മതിയെന്ന്. അങ്ങനെയാണ് ഞാൻ ഒറ്റ വിസിലിൽ ഇത് റെഡിയാക്കി എടുക്കണത്. ഇതിനി എത്ര നാൾ ഞാൻ ഫോളോ ചെയ്യുമെന്ന് അറിയത്തില്ല, കാരണം ഞാൻ അല്ലാത്ത രീതിയിലല്ലേ കലം ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ചോറ് വെക്കണത്. പക്ഷേ ഇതെനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. കൊള്ളാം, ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യാത്ത നല്ല വിട്ട് വിട്ടുള്ള ചോറ് കിട്ടുന്നുണ്ട് കേട്ടോ. മുമ്പ് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചോറ് വയ്ക്കാനായിട്ട്. ഞാൻ അതുകൊണ്ടാണ് കല ഇറക്കിയിട്ട് വെക്കുമ്പം പിന്നെ വേറൊരു കാര്യം, കുക്കർ കഴുകാനും നമുക്ക് അതാവുമ്പോൾ എളുപ്പമാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചോറ് വയ്ക്കുന്നത്? ഇങ്ങനെ തന്നെയാണോ അതേ വേറെ രീതിയിലാണോ പറയട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇനിയിപ്പോൾ ഊണ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഇതുകൊണ്ടാണ് ഞാൻ ചോറ് ലാസ്റ്റ് വെക്കുന്നത് കേട്ടോ, ചൂടോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇപ്പം ഭയങ്കര മഴക്കാലമല്ലേ, എപ്പോഴും മഴയും നമ്മളെന്ത് കുക്ക് ചെയ്ത് വെച്ചാലും ഉടനുടൻ തണുത്തു പോകുന്നൊരവസ്ഥയാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കുക എന്ന് പറയുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതാ നമ്മുടെ സനബേബി ഇരിക്കുന്നത് നോക്കിക്കേ, നിസാർക്കൊക്കെ ഇപ്പോൾ ഇരുന്നിട്ട് നിസാർക്ക ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ അവൾ വായിൽ വെക്കുകയെ, കുറേ കഴിയുമ്പം അവൾ എന്ത് ചെയ്യുന്ന അറിയാവോ, അതിനെ വായിൽ നിന്ന് ഇങ്ങ് തുപ്പിത്തരയൊക്കെ ചെയ്യും കേട്ടോ കഴിക്കാതെ. അപ്പം ഇതാ ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ചൊക്കെയാണ് ഓരോന്നും വായിലൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. പക്ഷെ അതിങ്ങനെ ചിലത് വായിൽ വെക്കും, ചിലതിങ്ങനെ ആ ടേബിളിലേക്ക് അങ്ങിടും. അങ്ങനെയൊക്കെയാണ്. കുഞ്ഞല്ലേ, അങ്ങനെ എടുത്ത് കഴിക്കുക റെഗുലറായിട്ട് അങ്ങ് കഴിക്കാറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യുന്നു സനമോളെ? ഏ
അവക്ക് ചിരി ഞാൻ ചെയ്യുന്ന കണ്ടിട്ട്. കൊള്ളാവോ? ആ മോൾ ചെയ്, മോള് മുറി, മോള് കട്ട് ചെയ്തേ.
സനമോള് കട്ട് ചെയ്തേ. ദാ വാട്ടർമെലൺ. കൈ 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 സന
കൈ പോ, കൈ പോ, കൈ പോ മോളെ, കൈ പോ മോളെ.
അച്ചി
ആ
സനു
കൈമുറി.
അച്ചോ ദാ കണ്ട എന്തൊക്കെ കാണിക്കുന്നു.
ആ
എല്ലാം എടുത്ത് അവിടെ അവിടെ ഇടുന്ന നോക്കിയേ. വിളഞ്ഞു അല്ലേ മാങ്ങ?
ഉം. കൈ പോവും മോളെ.
സനു, ഇത് ചീത്തായി പോവല്ലോടാ. കണ്ട,
മോളെടുക്കല്ല്, മോളെടുക്കല്ല്, മോളെ മോളെടുക്കല്ല്. വാ വാ. ഇതാ, മോളങ്ങ് വാ, അപ്പുറത്ത് വാ. നിന്ന ആ ഉമ്മടെ മടിപ്പേരി, ഉമ്മടെ മടിപ്പേരി.
Thank you പറഞ്ഞ. ആരെന്ത് തന്നാലും thank you പറയണം കേട്ടാ.
ഓ പാപ്പ
വലുതായി പോയോന്നൊരു അല്ലേ?
ഇല്ല, ചെറുത് തിന്ന് വളരെ ചെറുതായി കഴിഞ്ഞാലേ സമയം നമ്മളത് എടുക്കുമ്പോൾ കുറച്ച് പഴകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം ഉം പഴവൂലല്ല ഇവിടെ.
ഇവിടെ ഇപ്പോൾ പിള്ളേരില്ലാത്തതുകൊണ്ട് പഴകും.
ഇത് നിസാറിക്കൊക്കെ ഇങ്ങനെ കണ്ണി മാങ്ങ ഒരു അച്ചാറും ഇഷ്ടമുള്ള ആളല്ല കേട്ടാ. പിന്നെ ചിലപ്പം കറികൾ തീരെ ഇല്ലെങ്കിൽ ചോദിക്കും അച്ചാർ. അത് അച്ചാറെന്ന് പറയാൻ കണ്ണിമാങ്ങ ഒന്നും ഇഷ്ടമില്ല. വായിന്നെടുക്ക മോളെ, എൻ്റെ റബ്ബേ. അപ്പൊ ഇങ്ങനത്തെ അച്ചാറാണ് ഇഷ്ടം.
ഓ ഓ എന്തെന്ന് പറ, ചുമ്മാ വിളിച്ചോണ്ടിരിക്കുക. അടി കിട്ടുന്നത് ജോലി ചെയ്യിപ്പിക്കൂലേ, ജോലി ചെയ്യിപ്പിക്കൂലേ എന്നെ?
സനു, സനു കൈ മുറിയും. സനു,
നോക്ക്, അവളെന്തോ ജോലി ചെയ്യുന്ന പോലെയാണോ വിചാരം.
ആ അവളുടെ താരം എന്തോ നമ്മൾ പറഞ്ഞതുപോലെയുണ്ട്.
കൈമുറിയേ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നോക്ക്,
സനു ഇതെല്ലാം എടുത്ത് ഈ ബൗളിലേക്ക് ഇടുന്നു. ആ നല്ല കാര്യമായിപ്പോയി.
നല്ല കളഞ്ഞു പോ.
കഴുകി തുടച്ച് കൊണ്ടുവന്ന മാങ്ങയാണ്.
ആ കയ്യൊക്കെ ഇട്ട് ഇളക്കി ഇല്ലാതാവും.
സനു, ഇത് ചീത്തായി പോവും.
മോൾ അതിലേ വാ, അതിലേ വാ, അതിലേ വാ. ഈ സൈസ് പോരെ സമയം.
ആ ഇത് മതി,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ചോണ്ട് പണി നടക്കത്തില്ല. നീ കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, ഞാൻ കട്ട് ചെയ്യാം.
കട്ട് ചെയ്തിട്ട് കാണാം.
എന്നെ മോള് പോയതുകൊണ്ട് പരിപാടി കുറച്ച് തീർന്നു. അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സമ്മതിക്കൂല.
ഇതുപോലെ കണ്ടില്ലേ, എടുക്കുന്നു, ബൗളിലേക്ക് ഇടുന്നു. സനമളിതാ എന്നെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ആഹാരം കഴിച്ച് പുറമൊക്കെ കഴുകി തുണിയില്ലാതെ പോകുന്നത് കൊണ്ട് കാണിക്കുന്നില്ല. അവിടെ ചിരിക്കുന്നു.
ഏ ഇനി വാ സന
ഇതിപ്പം നിസാറിക്കാക്ക് വേണ്ടിയിട്ട് അച്ചാറിടുന്നതാണ് കേട്ടാ.
സനമോളെ
എന്ത് അവിടെ ചിരിച്ചോണ്ടിരിക്കുക.
ഒക്കെ അറിയാം, അവളെ കാണിക്കൂല, തുണിയില്ല.
കണ്ടോ, ഈ മാങ്ങ ആയതുകൊണ്ടാണേ ഇത്രയും മാങ്ങ കിട്ടിയത്.
പക്ഷെ നല്ല ചതയുണ്ട് സമയം, നല്ല ചതയുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ലാഭമാണെന്ന് തോന്നുന്നു കേട്ടാ. മൂന്ന് മാങ്ങയ്ക്ക് എൺപത് രൂപ.
ആ
നിസാറിക്കയുടെ കട്ടിങ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യും
ഓ ചട്ടിങ് എന്ത്?
ഇട്ടോളൂ.
ആ ഒരു സ്പൂൺ,
ഞാൻ നമ്മൾ വീട്ടിലിടുന്ന നമുക്ക് വേണ്ടിയിട്ടാവുമ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഇടത്തില്ല കേട്ടോ ഉപ്പ്.
രണ്ട്.
അത്രയും കൂടെ മതി മതി. അപ്പം എന്തായാലും ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഉപ്പും മാങ്ങയുടെ ആ ഒരു ഇതും എല്ലാം കൂടെ വന്നിട്ട് കുറച്ചിങ്ങനെ ചാ അതായത് ഇങ്ങനെ വെള്ളം പോലെ വരും. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം എന്തായാലും ഇത് റെഡിയാക്കുന്നുള്ളൂ. അനിയത്തി കുറേ നാളുകൊണ്ടേ പറയുന്നുണ്ടേ നമ്മളുടെ ചെടികൾക്ക് വളമിടാനുള്ള ടൈമായി ടൈമായി എന്ന്. പക്ഷേ നിസാർക്കാക്ക് നേരമില്ലാത്തത് കൊണ്ട് എനിക്ക് പിന്നെ ഈ പറഞ്ഞ മാതിരി ഒട്ടും സമയം അങ്ങനെ കിട്ടുന്നില്ല കേട്ടാ ഇതിനായിട്ട് നിൽക്കാനായിട്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കള വരണതൊക്കെ ഒന്ന് പറിച്ചെടുക്കും.
എന്തിനാണ് ഇത്? എനിക്ക് ചകിരി, നമ്മളെ ചകിരി. ഓ മോളെ, ഓ പാപ്പ പാപ്പയെ സഹായിക്കാമ്മ.
എല്ലുപൊടി
ഇതിൻ്റെയൊക്കെ എല്ലാണ് പിണ്ണാക്ക്,
ഒന്നൂടെ എന്തോ അത്
കപ്പലണ്ടി പിണ്ണാക്ക്. ആയി വണ്ടി വന്നല്ല അവളെ
കൂടിപ്പോയാ?
മൂടൊന്നും.
എന്താ സന്ന ബേബി സൈക്കിളോട്ടാതെ ഇങ്ങനെ നിക്കണത്?
ഇതെന്താണ്?
അങ്ങനെ ഇവിടെ എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാം. നിസാർക്ക അത് അതിൻ്റെതായ രീതിയിലൊക്കെ തട്ടിയൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ട് ഇടാനായിട്ട് പോകണം. നമ്മുടെ സന ബേബി ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നോക്കിക്കുക. നമ്മളിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് അപ്പം അവളുടെ സൈക്കിളും കൊണ്ട് വെളിയിലേക്ക് വരണം കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാ എന്തൊക്കെയോ അവിടെ വാങ്ങിച്ചു വെച്ചതെല്ലാം നിസാറൊക്കെ എടുത്ത് മിക്സ് ചെയ്യുകയാണ്. ഇനിയിപ്പം മിക്സ് ചെയ്തിട്ട് ഈ ചെടികളുടെ മൂട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ മഴ പെയ്യുന്ന സമയമാകുമ്പോഴേക്ക് പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
അപ്പം ഞാൻ പറയുന്നുണ്ട്, ഇനിയിപ്പം നല്ല റോസാപ്പൂക്കളൊക്കെ ഇവിടെ ഒന്ന് രണ്ട് റോസ ഉണ്ട് കേട്ടോ, പക്ഷെ ആ സൈഡിലാണ്. അപ്പം റോസാപ്പൂവുള്ള ചെടി നല്ല പൂക്കുന്നത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രസമായിരിക്കും. നമ്മൾ ഈ രാവിലെ ഉറക്കം എഴുന്നേറ്റൊക്കെ വരുമ്പോഴേക്ക് നല്ല പൂക്കളൊക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ.
അത് ഞാൻ ഈ അടുത്ത് ഒന്ന് അതിലെ കളയൊക്കെ പറിച്ചിട്ടേ ചെയ്തിരുന്നു.
എന്തിനീ ബോഗൈൻ വില്ലയിൽ ഈ രണ്ട് പൂ നിൽക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയാവോ.
പക്ഷെ മഴ ആയതുകൊണ്ട് പെട്ടെന്ന് കള പിടിക്കും.
അപ്പം എന്തായാലും ആ ലാഡറിൽ കയറിയാലേ മുകളിലേക്കുള്ള ചെടികളിലേക്ക് ഇതുപോലെ വളമിടാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ.
സനമോൾക്ക് ചിരി വരുന്നു.
കാരണം അത്ര വെയിറ്റുള്ള ചട്ടിയാണ്, അതെടുത്ത് താഴെ വെച്ചിട്ട് ഇടാന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഇതാ നിസാറിക്ക് ലാഡർ ഇങ്ങനെ നീക്കി നീക്കി ആ ചെടികളിലെല്ലാം ഇതാ അതിൻ്റെ മൂട്ടിലൊക്കെ ഇതാ വളമിട്ട് കൊടുക്കുകയാണ്. ആ വയ്യാറെ ഞാൻ പറയണ്ടേ, ലാഡറാണെങ്കിലും സൂക്ഷിക്കണം, എന്നാ അതെന്നൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടൂലേ. അങ്ങനെ നിസാറിക്കാടെ ഹെൽപ്പായിട്ടാണ് ഫാബി ഫാബി മോള് നിൽക്കണത് കേട്ടാ. അപ്പം ഇതാ സനമോൾ ഇത് എന്തൊക്കെയോ അവിടെ നിന്ന് ആക്ഷൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ പിന്നെ വർത്തമാനം പറയാനുള്ളൊരു ടെൻഡൻസി തുടങ്ങിയിരിക്കുകയാണ് കേട്ടാ സനമോള്. അപ്പം ഇതാ ഇപ്പൊ ഇത്രയും ചെടികൾക്കൊക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ജോലികൾ എളുപ്പമാവും. അല്ലാതെ നമ്മൾ ഒരാളെ പറയാൻ വേണ്ടി പറ്റില്ല.
കസേര പിടിച്ചിട്ടുണ്ടോ? ദേ കണ്ടോ, ഇനി വാപ്പാക്ക് എന്ത് വേണം? സൂക്ഷിച്ച് കണ്ട, അവൾക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയല്ലോ, ഇനി വാപ്പ വീണാലോ കസേര പിടിച്ചു വെച്ചോണ്ട് നിൽക്കുന്നുണ്ടോ സ്റ്റൂള്. ഇനി ആര് വേണം?
പിടിച്ചോണേ മോളെ, പിടിച്ചോണേ,
ഏ ആ കണ്ട, പിടിച്ചോണേ. അവള് പിടിച്ച ശേഷം തന്നെയല്ലേ നിങ്ങളൊക്കെ പറയണത് പിടിച്ചോണേ പിടിച്ചോണേന്ന്. നിങ്ങൾ ആര് പറയാതെ അവള് പിടിച്ചില്ലേ?
കുറച്ച്
വന്നേ, സൈക്കിളും കൊണ്ട് വന്നേ.
വെയിലുള്ള വേണം.
അത് തന്നെ, ഈ ചെടി നല്ല പച്ചപ്പിൽ വരുന്നതല്ലേ. പക്ഷെ ഇത് കണ്ട ഡയറക്റ്റ് വെയിൽ കൊള്ളാഞ്ഞിട്ടാണോ ഇവിടെ ഇങ്ങനെ ഷെയ്ഡിന്റെ അടിയിലല്ലേ, അതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ഇതാ ഇതിങ്ങനാണ് ഇരിക്കുന്നത്.
സൈക്കിളും കൊണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ കളിക്കാൻ സനമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സനമോൾക്ക് വാങ്ങിയ കാറ് മുകളിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പം എപ്പോഴും മഴയും കാര്യമൊക്കെ ആയത് കാരണം എപ്പോഴും അവൾക്ക് അവളെയും കൊണ്ട് അങ്ങനെ മുകളിലേക്ക് പോകാൻ സാധിക്കാറില്ല. അപ്പം അതിനിടയിൽ ഫാബി മോള് ദേ ചെടികൾക്കെല്ലാം ചെറിയ വളമിട്ട് കഴിഞ്ഞപ്പോഴേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഇങ്ങനെ എത്തി വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ, കാരണം ആ ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പം സനമോള് ഇത് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് മാത്രമേ മോളെ ഇതുപോലെ ഇറക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ ഇപ്പം ഗേറ്റൊക്കെ ആരെങ്കിലും വന്ന് തുറന്നിട്ടിട്ട് പോവാണെങ്കിലും കുഞ്ഞ് ഇറങ്ങിപ്പോയില്ലേ. അപ്പം ഈ ഒരു ഇത് കണ്ട ബോഗൈൻ വില്ല, ഇത് നല്ല അടിപൊളി ഒരിടത്തുനിന്ന് കിട്ടിയതാണ്, രണ്ട് കളർ ചേർന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെ കണ്ടോ ഈ കുറേ ചട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പം ഈ ചട്ടികളെല്ലാം പെയിൻ്റ് അടിച്ചിട്ട് വേണം ബാക്കിയൊക്കെ നടാൻ. ഇതാ ഈ ഇരിക്കുന്നതെല്ലാം നമ്മളുടേത് അധികം വന്നതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയല്ല, അതിൽ നിന്ന് ഇലയെല്ലാം കളഞ്ഞ് നട്ടു വെച്ചതാണ് കിളിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ സനമോളിതാ സൈക്കിളൊക്കെ നിർത്തിയിട്ട് ഓടിയതാ അവിടെ വന്ന് കേട്ടാ. നമ്മളിങ്ങനെയാണ് നിൽക്കുമ്പോഴേക്ക് നമ്മൾ വിചാരിക്കുന്നതിൽ നിന്നും വേഗത്തിൽ അവൾ ഓടി ഇങ്ങെത്തും. ഇത് കണ്ട പിച്ചിയിൽ മൊത്തം കോവൽ പിടിച്ചിരിക്കുകയാണ് കേട്ടാ. ഞാനൊരു പ്രാവശ്യം എല്ലാം ഞാൻ മാറ്റിയതാണേ. അപ്പോൾ അത് കാരണം തന്നെ പിച്ചി ശരിക്കും അങ്ങ് പൂക്കുന്നു ഒന്നുമില്ല. ഇനി മഴ കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാനുള്ളത്. അപ്പം അതാ കണ്ട ക്ലൈമറ്റ് ഇങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കുന്ന കാരണം നമുക്ക് സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെ വെളിയിൽ കളിപ്പിക്കാൻ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ കൊണ്ടു കയറാൻ പാടാണ്. അതുകൊണ്ട് ഇവിടെ ഇരുത്തി കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് അവളെ ഒന്ന് സുഖിപ്പിച്ച ശേഷമേ പതുക്കെ അകത്തേക്ക് കൊണ്ടുപോകത്തുള്ളൂ. കാണിക്കുന്ന കാണിപ്പ് നോക്കിക്കേ. അപ്പം നമ്മുടെ അച്ചാറിടണമല്ല, അപ്പം ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയിൽ തന്നെ നമ്മൾ അച്ചാറിടണം, എങ്കിലാണ് ടേസ്റ്റ്. നല്ല ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചിലപ്പോൾ ഇടാറുണ്ട്, ചിലപ്പോൾ ഇടാറില്ല. ഇങ്ങനെയാണ് സ്ഥിരമായിട്ട് അങ്ങനെ ഇങ്ങനെ ഇടും അങ്ങനൊന്നുമില്ല കേട്ടോ. നമുക്ക് ആവശ്യമാണെങ്കിൽ ഇടുക, അല്ലെങ്കിൽ ഇട് വേണ്ടാന്ന് നോക്കിയേ. ഇന്നിപ്പം ഞാൻ ഇടുന്നുണ്ടേ. അപ്പോൾ അതും കൂടി ഇട്ട ശേഷം നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതായത് അതിലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം മാറത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ ദാ ഇതുപോലെ ആ പതയൊക്കെ ഒന്ന് അടങ്ങി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണേ. ഓഫ് ചെയ്ത ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എത്രയാണോ മാങ്ങ എടുക്കുന്നത് അതിൻ്റെ പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടി ഞാനിവിടെ അരക്കപ്പോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. പൊടികൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. ആ ഒരു കരിഞ്ഞതിൻ്റെ ആ ഒരു ചൊവ ഉണ്ടാവുമേ. ഇനി ഇത് നന്നായിട്ട് തണുത്ത ശേഷമേ നമ്മളിത് മിക്സ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഇതാ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരി വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പം വിനാഗിരിയും കൂടി ഒഴിച്ച് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഈ ഒരു അരപ്പ് തണുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതാ കണ്ട വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. മാങ്ങ ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. വലിയ മാങ്ങയില്ലായിരുന്നോ? അപ്പം ഇപ്പം അച്ചാറൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പം കഞ്ഞിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് പിന്നെ വലിയ ഒരു ഇതില്ല, കാരണം അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നിസാറിക്കാക്ക് ഇങ്ങനെ കണ്ണിമാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ് അതൊന്നും ഇഷ്ടമില്ല. ഇത് എപ്പോഴെങ്കിലും ആയിരിക്കും അച്ചാറ് ചോദിക്കുന്നത്. അത് ഈ ഇങ്ങനെ ഇടുന്ന അച്ചാറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു കൂട്ടിതിലേക്ക് ഇട്ടിട്ട് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ഇത് അച്ചാർ പുറത്താണോ വയ്ക്കണത് അതേ ഫ്രിഡ്ജിലാണോ എന്നൊക്കെ. ഞാൻ അച്ചാറിട്ട ശേഷം ഞാൻ വെളിയിലല്ല കേട്ടോ. കണ്ണിമാങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത് ഇപ്പോഴും വെളിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെയൊക്കെ അച്ചാറിടുമ്പോഴേക്ക് കുറച്ച് കഴിയുമ്പോൾ ഗ്യാസ് വരും അതിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ ഇട്ട ഉടൻ തന്നെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണേ ചെയ്യണത്. അപ്പം ഞാൻ ദാ കുപ്പികൾ രണ്ട് മൂന്ന് കുപ്പിയുടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുപ്പികളിലേക്ക് ഈ അച്ചാറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാണ് കേട്ടോ. മാങ്ങാച്ചാർ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പറയും. ചിലർക്ക് നാരങ്ങാച്ചാറിനോടായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പം എത്ര പേർക്ക് വായിൽ വെള്ളം വരുന്നു എന്നൊന്ന് പറയട്ടെ. അപ്പം എന്താ രണ്ടാമത്തെ കുപ്പിയിലും ഞാനൊന്ന് ഫില്ല് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പം അതും നിറച്ചു വെച്ചു. ഇപ്പം നമ്മൾ നനവുള്ള സ്പൂൺ ഈ അച്ചാറിന് ഉപയോഗിക്കുകയേ ചെയ്യരുത്, എങ്കിലും അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം ഇതിൽ ഏത് കറിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.